Ninety plus my tuition app അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് ട്യൂഷൻ പഠിക്കാം.
രാത്രിയിൽ സച്ചിയും അബൂട്ടിയും വർക്ക്ഷോപ്പിൽ പോയി കിടക്കാൻ നിർദ്ദേശിക്കുന്ന റസിയ. അന്ന അതിരാവിലെ സ്വപ്നം കണ്ടുണർന്നെങ്കിലും സച്ചിയെ ഫോണിൽ കിട്ടുന്നില്ല.
ഇവന്മാരിത് എവിടെ പോയി? ഇവിടെയാണല്ലോ കിടക്കണത്. ഫോൺ സച്ചി.
സച്ചിയെയും അബൂട്ടിയെയും ആരോ തട്ടിക്കൊണ്ടുപോയി എന്നറിയുന്ന കലേശൻ. സച്ചിയെയും അബൂട്ടിയെയും തട്ടിക്കൊണ്ടുപോകുന്ന ഗുണ്ടകൾ സച്ചിയെ ജോമോന്റെ കാറിൽ കയറ്റിവിടുന്നു.
എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ?
അബൂട്ടിയെ ഗുണ്ടകൾ ചാലിയുടെ മുന്നിൽ എത്തിക്കുന്നു.
മക്കളെ, ഞങ്ങൾ പാവം കോടീശ്വരന്മാരായത് ഞങ്ങളുടെ കുറ്റമാണോ? പാരമ്പര്യമായിട്ട് കർത്താവ് തമ്പുരാൻ പകുത്ത് തന്നതാ. അഞ്ചപ്പം പകുത്ത് അയ്യായിരം പേർക്ക് കർത്താവ് തമ്പുരാൻ നേരിട്ട് കൊടുത്തു. ആ അയ്യായിരത്തിൽ അമ്പത്തിനാലാമത്തെ കുടുംബമാ ഞങ്ങളുടെ അതിരിങ്കൽ കുടുംബം. മധ്യ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ തറവാടാ. ആ തറവാട്ടിന്ന് ഞങ്ങളുടെ ഒരു കൊച്ചിനെ നിന്റെ കോളനിയിൽ കൊണ്ടുവിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് പറ്റത്തൂല്ല. ഞങ്ങളുടെ കർത്താവ് തമ്പുരാൻ പൊറുക്കത്തില്ല. പൊന്നുമാൻ ഞങ്ങളുടെ തറവാട്ടുമുറ്റത്ത് വന്ന് വെല്ലുവിളിച്ചല്ലോ, തട്ടിക്കൊണ്ടുപോകും, കാണിച്ചു തരാമെന്നൊക്കെ. എന്നിട്ട് നടന്നോടെ? ഏ എടാ, അവളുടെ മമ്മിയും ചേട്ടനും കൂടി നാണം കെട്ട് നിന്റെ തുരുത്തി വന്ന് കല്യാണം നടത്തി തരാമെന്ന് കാല് പിടിച്ച് പറഞ്ഞതല്ലേ? അത് പോരാഞ്ഞ് നിന്റെ തന്നെ മുതലാളി ഞങ്ങളുടെ തരകൻ തെരേസയും കൂട്ടി നിന്റെ വീട്ടിൽ വന്നില്ലേ? അതെന്തോത്തിനായിരുന്നു?
അന്ന സച്ചി എന്റെ വീട്ടിലായിരുന്നു താമസം, അതിനാ വന്നത്. പക്ഷെ നിങ്ങൾ വന്നതിന്റെ ലക്ഷ്യം അന്നയ്ക്കും മനസ്സിലായി, സച്ചിക്കും മനസ്സിലായി. അതുകൊണ്ടാ താലി കെട്ടി ഉറപ്പിക്കാൻ അവൾ മുമ്പേ തീരുമാനിച്ചത്. അതിനി മാറ്റാൻ പാടാ. എനിക്ക് പോണം. സച്ചി എവിടെ? ഏ
എവിടെ പോവാടാ നീ? നിന്നോട് പറഞ്ഞില്ലേ സച്ചി വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു.
എടാ മോനെ, നിനക്കും നിന്റെ മറ്റവനും രക്ഷപ്പെടാനുള്ള വഴി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ആ വഴി നീയും നിന്റെ കുടുംബവും രക്ഷപ്പെട്ടോണം. സച്ചിയും സച്ചിയുടെ കുടുംബവും രക്ഷപ്പെട്ടു പോണം. ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾക്ക് താ, അത്രയുള്ളൂ.
അത് നടക്കില്ല.
നടക്കും, അല്ലാതെ എവിടെ പോവാനാ? ഫിലിപ്പച്ചായോ, ആളെ മനസ്സിലായോ?
ഓ, ഇതാണോ ചെറുക്കൻ?
ഇത് ചെറുക്കനല്ല, ചെറുക്കന്റെ കൂട്ടുകാരൻ.
കോളനി ലുക്കാണല്ലോ.
അതേടോ, ഞങ്ങൾ കോളനിക്കാരാ. ഇയാൾക്കെന്തോ
ഡാ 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 നീ ആരോടാടാ ഒച്ച എടുക്കുന്നത്?
റോബിനെ ഇവനകത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് ഈ ഉടുപ്പൊക്കെ മാറ്റി നല്ല ഉടുപ്പിടിച്ചിരുത്തണം.
ഉം
എന്നിട്ട് നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കണം. അവന്റെ അവസാനത്തെ അത്താഴം.
സാറേ, സാറേ പ്ലീസ് അങ്ങനെ ചെയ്യല്ലേ സാറേ. ഞാൻ ഇവിടെ എങ്ങാനും ഇരിക്കാം, സച്ചി വന്നിട്ട് സാറേ.
നീ വാടാ, വാ, സച്ചിയെ കാണാം വാ.
ആ ആ തെരേസയുടെ കാള. ആ ബോബി പോയി നോക്ക്.
അവനെന്തേ സച്ചി? അവനെ കിട്ടിയോ? എവിടെയാ അവൻ?
ബോബി പറയാം,
അവനെന്തേ
ഞാൻ പറയാം,
പറയാന്നോ?
പോയി ഞാൻ പറയാം.
പോയോ? എന്താ പറ്റിയേ? മിസ്സിംഗ് ആണോ?
ചാലിച്ചായൻ ഇതറിയരുത്. നമ്മൾ രണ്ടുപേരും മാത്രം ഇതറിഞ്ഞാൽ മതി, വേറെ ആരും ഇതറിയരുത്.
എന്താ പറ്റിയത്?
ഞാൻ പറയാം. എടാ, ഞങ്ങൾ അകത്ത് പോയതിനു ശേഷം നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ചാലിച്ചായൻ ഒരു കാരണവശാലും നിങ്ങളെ കാണരുത്. ബാക്കിൽ കൊണ്ടുപോയി അവനെ കുളിപ്പിച്ചെടുക്കണം. അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടാൽ മതി. Okay sir. എന്നെ വിളിക്കണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശരി സർ.
എടാ എന്താ പറ്റിയെന്ന് പറ.
എടാ പറയാം, നീ വാ. മമ്മി, മമ്മി എന്താ ഒന്നും മിണ്ടാത്തേ?
നീ സേഫാണോ?
സച്ചി പോയി എന്നുള്ളത് വേറെ ആർക്കെങ്കിലും അറിയാവോ?
ഇപ്പൊ ബോബിക്ക് മാത്രമേ അറിയൂ.
നിന്നെ ഹെൽപ്പ് ചെയ്തവന്മാര് നിന്റെ കൂടെ നിൽക്കുന്നവരാണല്ലോ.
കൂടെ നിൽക്കും മമ്മി, ഉറപ്പാ. പിടികൊടുക്കാതിരുന്നാ പോരെ. പൈനാവിലുള്ളമാരാ നമ്മുടെ കൂടെ നിൽക്കും. റോബിനാ പയ്യന്മാരെ കൊണ്ടുവന്നേ.
എന്ത് വന്നാലും ഒരു കാരണവശാലും പിടികൊടുപ്പിക്കരുത്. ചാലിച്ചായൻ ഉൾപ്പെടെ ബാക്കി എല്ലാവരോടും സച്ചിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എന്നിട്ട് അവൻ എങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ മതി.
ബോബി പറയുന്നത് അവനവന്റെ മണിച്ചെടുത്ത് പോയിന്ന് പറഞ്ഞാ മതിയെന്നാ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞാ മതി. തരകൻ അയാൾക്ക് കിട്ടാനുള്ള പൈസയ്ക്ക് അവന്മാര് രണ്ടുപേരെയും കൂടെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചോണ്ടുപോയി. അന്നയെ തിരിച്ചു വിടുവാണെങ്കിൽ തരകന്റെ ബാധ്യത തീർത്തോളാന്നും പറഞ്ഞു. പറഞ്ഞത് തരകന്റെ ഗുണ്ടകൾ, അത്രയുള്ളൂ. എല്ലാ കാര്യം തരകൻ ഏറ്റിട്ടുണ്ട്.
പക്ഷേ മമ്മി, ഈ അബൂട്ടി മാറ്റി പറയാൻ സമ്മതിച്ചില്ലെങ്കിലോ?
പറയിപ്പിക്കണം, നമുക്ക് വേറെ വഴിയില്ല.
ആ
ആ ഞാൻ നമ്മുടെ ജേസിനെ കൊണ്ട് എസ് I ഒന്ന് വിളിപ്പിക്കട്ടെ.
ശരി മമ്മി.
ആ
ഇത് നമ്മൾ രണ്ടും മമ്മിയും മാത്രം അറിഞ്ഞാൽ മതി. നമ്മളല്ലാതെ ലോകത്ത് മറ്റാരും ഇതറിയരുത്, പ്രത്യേകിച്ച് ചാലിച്ചായൻ. ബാ, നമുക്ക് അബൂട്ടിയോട് സംസാരിക്കാം.
ജോസ്മോൻ എന്താ പറഞ്ഞേ?
ഏ ആ കുഴപ്പമൊന്നുമില്ല, ചേച്ചിയുടെ മനസ്സ് മാറിയിട്ടുണ്ട്. അവളിവിടെ കൂടെ നാക്കിയതിന് ശേഷം അവൻ പുറത്തു വരൂ.
സച്ചി അപ്പം നമ്മുടെ കസ്റ്റഡിയിലാണോ?
അല്ല, അവനവരെ മാറ്റിയിട്ടുണ്ട്. അവനവൻ്റെ കൂട്ടുകാരെ അബൂട്ടിയും കൂടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തോളും. ഞാൻ നമ്മുടെ എസ് I S Satheesh ഒന്ന് വിളിക്കട്ടെ. തരമെന്ന് വന്നേ.
ആ ആ.
തരകാ.
ഇതിൽ കൂടുതൽ ഓഫർ ഇനി ഇവൻ എന്താ കൊടുക്കാനുള്ളത്? പത്ത് പതിനെട്ട് ലക്ഷം രൂപ കടബാധ്യത. തരകനല്ല, ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങൾ അതിരിങ്കലുകാര്. ആ വീടിന്റെ മുകളിലുള്ള ജപ്തി ഒഴിവായി കിട്ടും. നിന്റെ സഹോദരിയുടെ പേരിലുള്ള ഡിവോഴ്സ് കേസിന് ഒരു തീരുമാനമുണ്ടാകും. ഇനിയൊരു പുനർവിവാഹം വേണമെങ്കിൽ അതും, നിനക്കൊരു കുടുംബജീവിതം വേണമെങ്കിൽ അതും ഞങ്ങൾ സ്പോൺസർ ചെയ്യും.
സാറേ, എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇത്ര നാൾ അവൻ്റെ കൂടെ ജീവിച്ചത്. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഒരു വീടിൻ്റെ അപ്പുറവും ഇപ്പുറവും വെച്ചു വീണതാ ഞങ്ങൾ. ഒന്നിച്ച കളിച്ചതും വളർന്നതും പഠിച്ചതുമല്ല. അവൻ വിവരമുള്ളവനായതുകൊണ്ട് റാങ്ക് വാങ്ങിപ്പോയി.
ഞാനൊരു മണ്ടനായതുകൊണ്ട് കടലിലും കായലിലും ഒക്കെ ഇറങ്ങി ജീവിതം തുഴയാൻ തുടങ്ങി. ബോട്ട് പണി പഠിച്ചു. എനിക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ലായിരുന്നു. സ്വപ്നങ്ങളൊക്കെ അവനായിരുന്നു. അവന് വേണ്ടിയിട്ടാ ഈ ഞാൻ സ്വപ്നം കണ്ടത്. അവനെ പറഞ്ഞു പറ്റിച്ച് ചതിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, പറ്റത്തില്ല.
എടാ, ഇങ്ങോട്ട് നോക്ക്, നോക്ക്. എന്തൊക്കെ സംഭവിച്ചാലും അവനും ഞങ്ങളുടെ മോളും കൂടെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അതിനങ്ങേയറ്റം ഞങ്ങൾ പോവും, ഒരു സംശയവും വേണ്ട. രണ്ടിനും കൂടെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടി വന്നാലും ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഞാൻ അവനോട് കാര്യങ്ങൾ പറഞ്ഞപ്പം അവനെല്ലാം മനസ്സിലായല്ലോ. അവളെ അവന്റെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാൻ അവൻ തയ്യാറായി. ഞങ്ങളുടെ അന്ന നിന്റെ തുരുത്തിന്ന് ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തുന്നവരെ അവൻ തിരിച്ചു വരില്ല. നിന്നോടെ അങ്ങനെ പറയാൻ അവൻ പറഞ്ഞത്, എന്നെ പറഞ്ഞേൽപ്പിച്ചു വിട്ടത്. അതുകൊണ്ട് ഇന്ന് തന്നെ നീ ചെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അവളെ അതെങ്കിലേക്ക് പറഞ്ഞു വിട്. നീ പറഞ്ഞാലേ അവൾ വിശ്വസിക്കൂ.
അവനെ നിന്നെ വേണ്ട, അതവൻ തന്നെ തറപ്പിച്ച് പറഞ്ഞു. അവനെ വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയാ മതീന ഈ ജോസ്മോന്റെ അടുത്ത് പറഞ്ഞത്. നിനക്കൊന്നോ രണ്ടോ ബോട്ട് മേടിക്കാൻ മാത്രമല്ല ഒരു വർക്ക്ഷോപ്പ് ഇട്ട് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്നും അവൻ പറഞ്ഞു.
അവ അങ്ങനെ പറഞ്ഞു
ഉം പറഞ്ഞു.
എങ്കിൽ നിങ്ങൾ അവനെ ഇത് വിളിച്ചു തന്നെ. അവൻ എവിടാ ഉള്ളത്? ഞാൻ സംസാരിക്കാം അവനോട്. അവൻ എവിടാ ഉള്ളത്?
സംസാരിക്കേണ്ട സമയമാകുമ്പം അവൻ നിന്നെ വിളിക്കും. അവൻ സേഫായിട്ട് അവൻ്റെ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുണ്ട്. നിന്നെ വിളിച്ചോളും. ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തോളാനാ അവൻ പറഞ്ഞത്.
നിങ്ങളെ രണ്ടുപേരെയും തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് കേസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനുമുമ്പ് പോലീസിനെ വിളിക്കുകയാണെങ്കിൽ നടന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളണം.
എടമോനെ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്തൊരു തീരുമാനം. നീയും രക്ഷപ്പെടും, നിന്റെ കുടുംബവും രക്ഷപ്പെടും, സച്ചിൻ രക്ഷപ്പെടും, അവന്റെ കുടുംബവും രക്ഷപ്പെടും, ഞങ്ങളുടെ മോളും രക്ഷപ്പെടും.
ഡാ, ഇങ്ങോട്ട് നോക്ക്, നോക്കടാ. ഇങ്ങനെ ഒരുപാട് ആലോചിച്ച് നോക്കിയിട്ട് കാര്യമില്ല. പറഞ്ഞതനുസരിക്ക്, അല്ലെങ്കിൽ പൊന്നു മോനെ വെറുതെ പറയല്ല, ജീവനോടെ വിടില്ല, അവനെയും വിടില്ല. വെറുതെ പറയുന്നതല്ല. മാനം കെട്ട് ഞങ്ങളുടെ കുടുംബത്തില് ഞങ്ങൾ ജീവിക്കില്ല. അറ്റ കൈ ചെയ്തിട്ടായാലും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ തന്നെ ജയിക്കും. ദേ നോക്ക്, ഞങ്ങൾ തന്നെ ജയിക്കും. അച്ഛാ പറഞ്ഞ് മനസ്സിലാക്ക്. ബോബി.
ആ കലേശ മാമോ, ഞാനേ അക്കരെ കവലയിലുണ്ടായിരുന്നു. ആ നമ്മുടെ ഗൗരിയമ്മയുടെ ചെറുമോക്കെ ഒരു ദേഹാസ്വാസ്ഥ്യം. അതുകൊണ്ട് മാമൻ വിളിച്ചപ്പോഴേ ഞാൻ ആ ഹോസ്പിറ്റലിനകത്തായിരുന്നു. ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന്. ഞാൻ സ്റ്റേഷനിലുണ്ടല്ലോ. ആ എസ് ഐ എ വന്നതെന്ന് തോന്നുന്നു. ആ അപ്പോൾ ഞാൻ വിളിച്ചോളാം. ആ.
ആ മാഡം, സി ഐ സാർ ലീവാ, എന്തോ പരീക്ഷ എഴുതാൻ പോയിരിക്ക. ആ അത് ഞാൻ മാനേജ് ചെയ്തോളാം. ഓൾറെഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കല്ലേ, അതിന്റെ കൂടെ വകുപ്പ് ഒന്നുകൂടി അങ്ങ് ചേരും, അത്രേ ഉള്ളൂ. ഓക്കെ മാഡം, ഞാൻ വിളിച്ചോളാം. ഓക്കെ.
Good morning sir.
എന്താ?
ഞാൻ യേശുദാസ്,
ഞാൻ എം ജി ശ്രീകുമാർ.
യേശുദാസൻ നാടാർ, ഒമ്പതാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ, മയിലാടുത്തുരുത്തിലെ.
പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിലെ മൂന്നാം പ്രതി.
സാറിനും തെറ്റി. ഫണ്ട് തട്ടിപ്പല്ല സാറേ, ബണ്ട് പൊട്ടിപ്പോയതാ. പത്രക്കാരൻ തെറ്റിച്ചെഴുതി, ടി വിക്കാരും ഏറ്റെടുത്തു. അങ്ങനെ എൻ്റെ പേര് കേസായത്.
ഇപ്പൊ എന്ത് തട്ടിപ്പോയിട്ടാ വന്നത്?
ആ, നമ്മളെ കലേശൻ മാമനില്ലേ, അതിനെങ്കിലും കൊച്ചിൻ്റെ ഒരു കേസ്.
അതിനെ അവന് തന്നെ കെട്ടിച്ചു കൊടുക്കാൻ പോവല്ലേ?
എന്റെ സാറേ, ഇന്ന് വെളുപ്പിനെ കെട്ടാനിരുന്നതാ. അമ്പലത്തിൽ വെച്ച് ചെറുക്കനെ രായ്ക്രാമൻ ആരോ ഓടിച്ചോണ്ട് പോയി, അവന്റെ കൂട്ടുകാരനെയും.
ആര്?
അതറിയാനല്ലേ സാറേ ഇങ്ങോട്ട് വന്നത്.
അതിനൂടെ പരാതിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
പരാതിക്കാരിപ്പോ വരും സാറേ.
വരട്ടെ, അപ്പൊ നോക്കാം.
ഓ
നാട്ടുകാർ മെമ്പർ പോ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കാം.
ആ ഓ, അപ്പൊ ഞാൻ പുറത്തേക്കാം സാറേ.
അതല്ലേ? ഓ ഓ.
ആ,
വാ മോളെ. എന്താ മെമ്പറെ?
എസ് ഐയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഏയ് എസ് ഐ വേണ്ട, നമുക്ക് സി ഐ കണ്ടാ മതി. ഇയാളൊക്കെ ചാലിച്ചായന്റെ ആളാ, പൈസ കൊടുത്ത് നിർത്തിയേക്കായിരിക്കും.
നമുക്ക് സി ഐ കാണാം മോളെ.
ഹാ,
പേപ്പർ എടുക്ക.
മോള് ധൈര്യമായിട്ടിരി, എല്ലാം ശരിയാക്കാം.
അവൻ വണ്ടി ഒന്ന് മാറ്റിയിട്ടാണ്.
വാ
സാറേ, അതിരെങ്കിലും പെൺകുട്ടി ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ട്.
എന്ത് പരാതി?
ആ പയ്യനെ കാണാനില്ലെന്ന്, ആരൊക്കെ തട്ടിക്കൊണ്ടുപോയെന്ന്.
വരാൻ പറ.
ശരി സാർ.
സാറേ, വാ മാമ, കൊടുക്ക്.
കൊടുക്കും മോളെ.
എന്താ
സാറേ, രാവിലെ ആറരയ്ക്ക് മുരാരി ക്ഷേത്രത്തിൽ വെച്ച് എൻ്റെ മോൻ്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചതാ. രാത്രി അവനും അവൻ്റെ കൂട്ടുകാരും കൂടി ഈ കൊച്ചിൻ്റെ വീട്ടുകാരെ തട്ടിക്കൊണ്ടുപോയി സാർ.
തട്ടിക്കൊണ്ടുപോവേ? ഇയാളുണ്ടായിരുന്നോ അവിടെ?
ഇല്ല സാർ,
ഇയാൾ കണ്ടോ തട്ടിക്കൊണ്ടുവന്ന്? തട്ടിക്കൊണ്ടുവന്ന് കണ്ടോ? ഏ, പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് ഇയാൾ കണ്ടോ?
ഇല്ല സാർ, ഇല്ല സാർ.
ഏ, പിന്നെ എങ്ങനെ അറിയാം അതിരിങ്കലുകാർ കൊണ്ടുപോയിന്ന്? ഏ, എന്തെങ്കിലും തോന്നിയാസം എഴുതി വെച്ച് കള്ളപ്പരാതിയായിട്ട് വന്നാ അന്വേഷിക്കലല്ല പോലീസിന്റെ പണി.
സത്യാണോ കള്ളാണോ എന്ന് അന്വേഷിച്ചാലല്ലേ അറിയുള്ളൂ. രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങുന്നതിന് മുന്നേ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു സച്ചി. നാലരയ്ക്ക് അലാം വെച്ച് എണീക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇയാളുടെ മുന്നിൽ നിന്നാണോ പിടിച്ചുകൊണ്ടുപോയത്? ആണോ?
അല്ല,
പിന്നെ അവിടുന്ന് പിന്നെ അവിടുന്നാന്ന്.
അബൂട്ടിയുടെ വീട്ടിലായിരുന്നു ഞാനും സച്ചിയും താമസിച്ചേർന്നേ. അപ്പുറത്തെ തരകന്റെ വർക്ക്ഷോപ്പിലാ സച്ചിയും അബൂട്ടിയും കിടന്നിരുന്നേ. അവിടെ നിന്നാണ് പിടിച്ചോണ്ട് പോയിരിക്കുന്നത്.
മെമ്പറെ, ഇവനും അവളും കൂടെ ഇഷ്ടത്തിന് തോന്നിവാസത്തിന് ജീവിച്ചോളാന്ന് ഇവിടെ എഴുതി കൊടുത്തിട്ടാണ് സി ഐ സാർ അവരെ പറഞ്ഞു വിട്ടത്.
എന്താ സാറേ?
അപ്പൊ നീ അവനും കൂടി ആദ്യരാത്രിയായിട്ട് ഒരു മുറിയിലല്ലേ കിടന്നത്? അവനെന്തിനാണ് അപ്പുറത്ത് പോയി കിടന്നത്? പറ പറ, ചോദിച്ചതിന് ഉത്തരം പറ.
സാറേ, സാറേ, അവളുടെ കഴുത്തിലൊരു താലി കെട്ടിയതിനു ശേഷം ഒരുമിച്ച് ജീവിക്കുന്നല്ലേ സാറേ എന്റെ ശരി? ആ മര്യാദ എന്റെ മോനും മോള് കാണിച്ചാണ് സാറേ കുഴപ്പം.
ഈ തരകനെന്ന് പറയുന്നവനായിട്ട് എന്തെങ്കിലും കേസോ വഴക്കോ പൈസയുടെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെയാണല്ലോ കേൾക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല സാറേ, ഞങ്ങൾ അവരായിട്ട് ഒരു ഏർപ്പാടുമില്ല.
ഏർപ്പാടുണ്ടായിരുന്നൊക്കെ അബൂട്ടി കേട്ടോ സാറേ. നേരത്തെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഇടപെട്ടാണ് ക്ലിയർ ആക്കിയത്. അവൻ കൊള്ളപ്പലിച്ചക്കാരനാ, വരുത്തനാ സാറേ, ഈ തുരുത്തിലുള്ളതൊന്നുമല്ല.
ആ, അപ്പൊ രാത്രിക്ക് രാത്രി അബൂട്ടിയെ പിടിച്ചു കൊണ്ടുപോയതിനുള്ള കേസ് വേറെയാ. ഹാ, തരകന്റെ വർക്ക്ഷോപ്പിൽ നിന്നല്ല പിടിച്ചോണ്ട് പോയത്. അപ്പൊ അബൂട്ടിയെ ആയിരിക്കും കൊണ്ടുപോയത്. കൂടെ കിടന്നോനെ കൊണ്ടുപോയി കാണും. അപ്പൊ പരാതി തരേണ്ടത് അബൂട്ടിയുടെ വീട്ടുകാരല്ലേ? പരാതി വരട്ടെ, അപ്പൊ ഞങ്ങൾ അന്വേഷിക്കാം.
അങ്ങനെയല്ല സാറേ, ഈ കല്യാണം നടക്കരുന്ന് കൊച്ചിന്റെ വീട്ടുകാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവർ ഗുണ്ടകൾ അയച്ചിട്ട് പിടിച്ചിട്ട് പോയതാ സാറേ, അതെനിക്ക് ഉറപ്പാ.
ശ്ശേ, നിങ്ങൾ എന്ത് വർത്താനം ഈ പറയുന്നേ? ഈ കൊച്ചിന്റെ മമ്മിയും പപ്പയും എന്നെ വിളിച്ചു പറഞ്ഞതാ ആറു മാസത്തിനുള്ളിൽ ഇവരെ വിവാഹം നടത്തി കൊടുക്കാന്ന്. അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് പറഞ്ഞെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. പിന്നെന്തിനാ ഗുണ്ടകളെ വിട്ടുപിടിപ്പിക്കുന്നേ? ഹാ, പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? അല്ലേ?
സാറേ, സാറിന് അറിയാത്തോണ്ടാ. എന്റെ മമ്മിയും ജോസ്റ്റായനും സാറിന് അറിയാത്തോണ്ടാ. അവര് പറയുന്ന ഒന്നല്ല പ്രവർത്തിക്കുന്നത്.
എന്തോ ആവട്ടെ, ഈ പരാതി ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ അന്വേഷിച്ചോളാം. ചെല്ല്, പോവാൻ നോക്ക്.
പോവത്തില്ല. എന്റെ സച്ചി എവിടെയായെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാതെ ഞാൻ പോവത്തില്ല, ഞാൻ പോവത്തില്ല സാറേ.
ഇയാള് ബഹളം വെച്ചാൽ ഇതെങ്ങനാ? ഞങ്ങൾ അന്വേഷിക്കട്ടെ. അവൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോ വന്നോളും. ചെല്ല്.
അച്ഛാ, ഇവര് വെറുതെ പറയുന്നതാ, അവര് പറയിപ്പിക്കുന്നതാ, മൊത്തം കള്ളത്തരവാ. സച്ചിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോവത്തില്ല, പോവത്തില്ല ഞങ്ങൾ.